വയനാട് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ സിദ്ധാർത്ഥന്റെ മരണം അന്വേഷിച്ച ജുഡീഷ്യൽ കമ്മീഷൻ ഗവർണർക്ക് റിപ്പോർട്ട് നൽകി. വിവരങ്ങൾ ബി ഡി ബിനോയ് നൽകും. ബിനോയ്, ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ട് നൽകിയിരിക്കുന്നു. ഒരുപക്ഷെ സർവകലാശാലയ്ക്ക് എന്തെങ്കിലും വീഴ്ച പറ്റിയോ എന്നുള്ള കാര്യം നിർണായകമായിരിക്കും. എന്താണ് ഇപ്പോൾ റിപ്പോർട്ട് നൽകുമ്പോൾ നമുക്ക് നൽകാൻ കഴിയുന്ന വിവരം?
ഗവർണർ സ്വമേധയാ നിയമിച്ച അന്വേഷണ കമ്മീഷനാണ് ഇപ്പോൾ റിപ്പോർട്ട് ഗവർണർക്ക് സമർപ്പിച്ചിരിക്കുന്നത്. ജസ്റ്റിസ് ഹരിപ്രസാദാണ് ഇതുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണം നടത്തിയത്. നമുക്കറിയാൻ കഴിയുന്നത് വൈസ് ചാൻസലർ, ഒപ്പം അവിടുത്തെ കേസുമായി ബന്ധപ്പെട്ട് അകപ്പെട്ട കുട്ടികളുടെ രണ്ട് രക്ഷിതാക്കൾ, ഒപ്പം സിദ്ധാർത്ഥിന്റെ ബന്ധുക്കൾ തുടങ്ങി ഇരുപത്തി ഒൻപത് പേരുടെ മൊഴിയാണ് മൊത്തത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അല്പസമയം മുമ്പാണ് ജസ്റ്റിസ് ഹരി ജസ്റ്റിസ് ഹരിപ്രസാദ് രാജ്ഭവനിലെത്തി റിപ്പോർട്ട് സമർപ്പിച്ചത്. കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്നില്ല. അന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ കത്തി നിൽക്കുന്ന സമയത്ത് ഇത് ഗവർണർ തന്നെ സ്വമേധയാ ഇങ്ങനെ ഒരു അന്വേഷണ കമ്മീഷനെ നിയമിക്കുകയായിരുന്നു. ചാൻസലർ എന്ന നിലയ്ക്കുള്ള അധികാര പരിധി ഉപയോഗിച്ചുകൊണ്ടാണ് ഈ സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കുന്നതിന് വേണ്ടി ഹൈക്കോടതിയിൽ നിന്ന് വിരമിച്ച ജസ്റ്റിസ് ഹരിപ്രസാദിനെ നിയമിച്ചത്. ഒരു സമയവും നൽകിയിരുന്നു. രണ്ടു മാസത്തിനുള്ളിൽ റിപ്പോർട്ട് നൽകണമെന്നായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് റിപ്പോർട്ട് നൽകുന്നത്. ഈ ഇപ്പോഴും ജസ്റ്റിസ് ഹരിപ്രസാദ് രാജ്ഭവനിൽ തുടരുകയാണ്, പുറത്തേക്ക് വന്നിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ലഭ്യമായി വരുന്നതേ ഉള്ളൂ. കാരണം നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട താൽക്കാലിക കുറ്റപത്രം സമർപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം ഈ കുറ്റ കുറ്റം ചെയ്യ പ്രതികൾ ചിലരൊക്കെ തന്നെ ജാമ്യം നേടി ജയിലിന് പുറത്തുമാണ്. ഇവർ പരീക്ഷ എഴുതിയത് ഉൾപ്പെടെ തന്നെ വലിയ വിവാദമായിരുന്നു. അത് വീണ്ടും കേസിലേക്ക് നീങ്ങിയിരിക്കുന്നു. മാത്രവുമല്ല, സിദ്ധാർത്ഥന്റെ ബന്ധുക്കളുടെ ആവശ്യപ്രകാരം സംഭവത്തെക്കുറിച്ച് സി ബി ഐയും അന്വേഷണം തുടരുന്നുണ്ട്. അവരും ഒരു താൽക്കാലിക കുറ്റപത്രം സമർപ്പിച്ചു കഴിഞ്ഞു. അങ്ങനെ രണ്ട് രണ്ട് വിഭാഗമായി അന്വേഷണവും ഒപ്പം അത് അതിന് അത് കൂടാതെയാണ് ഗവർണർ ചാൻസലർ എന്ന നിലയ്ക്ക് ഇത് സംഭവത്തെക്കുറിച്ച് ഒരു ജുഡീഷ്യൽ അന്വേഷണത്തിന് തന്നെ ഉത്തരവിട്ടതും അത്തരത്തിൽ ഒരു റിട്ടയർഡ് ജസ്റ്റിസ് തന്നെ ഇത് അന്വേഷിക്കുകയും ചെയ്ത റിപ്പോർട്ട് ഇപ്പോൾ ഗവർണർക്ക് സമർപ്പിച്ചിരിക്കുന്നത്. ഫിജി.
ശരി ബിനോയ്.